Bigg Boss fame Robin രാധാകൃഷ്ണനും ആരതി പൊടിയും തമ്മിൽ ബ്രേക്കപ്പായെന്ന രീതിയിലുള്ള ചർച്ചകളാണിപ്പോൾ. ഇൻസ്റ്റയിൽ ആരതി റോബിനെ അൺഫോളോ ചെയ്തതാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. എന്നാൽ എന്തുകൊണ്ട് അൺഫോളോ ചെയ്തുവെന്നോ ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നത് വ്യക്തമല്ല. ഇവരെ ഇഷ്ടപ്പെടുന്നവർ ഇത് സംബന്ധിച്ച് ചോദ്യമുയർത്തുന്നുണ്ടെങ്കിലും ഇതിനോട് പ്രതികരിക്കാൻ ഇരുവരും തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ ആരതി പൊടിയുടെ അടുത്ത സുഹൃത്തുകൂടിയായ സ്റ്റീഫൻ ചെമ്പൻ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. റോബിനെ ആരതി അൺഫോളോ ചെയ്ത കഥ മാത്രമാണ് പുറത്തേക്ക് വന്നതെന്ന് സ്റ്റീഫൻ പറയുന്നു. ഞാൻ ആരതി പൊടിയെ പിന്തുണച്ച് ഒരൊറ്റ ഫോട്ടോയാണ് പങ്കിട്ടത്. അതിനെനിക്ക് വലിയ പൊങ്കാലയാണ് ലഭിച്ചത്. ടോക്സിക് മെസ്സേജുകളാണ്. ഈ ചീത്ത വിളിക്കുന്നവരുടെ എല്ലാവരുടെയും DB എല്ലാവരും ദൈവമായി കൊണ്ടു നടക്കുന്ന അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ്. സ്ത്രീകളാണ് കുറെ പേർ, അന്തം ഫാൻസാണ് ചീത്ത വിളിക്കുന്നത്. ഞാൻ ആരതി പൊടിയെ ഇനിയും പിന്തുണയ്ക്കും. ഞാനും ശാലു പേയാടും തമ്മിലുള്ള കളിയാണ് ഇതൊക്കെയെന്ന തരത്തിലൊക്കെ ചിലർ ആരോപിക്കുന്നുമുണ്ട്. കഴിഞ്ഞ വർഷമാണ് ആരതിയുടെയും റോബിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിന് ആങ്കറിംഗ് ചെയ്തത് ഞാനായിരുന്നു. അതുകഴിഞ്ഞ് വിവാഹ തീയതി അവർ പ്രഖ്യാപിച്ചു. അവർ തമ്മിലുള്ള പ്രശ്നത്തിൽ നമുക്കൊരു പങ്കുമില്ല. അത് അവർ തമ്മിലുള്ള വിഷയമാണ്. ചിലപ്പോൾ പുറത്തു വരാം, പുറത്തു വരാതിരിക്കാം. ആരതിയും റോബിനും തീരുമാനിക്കട്ടെ എന്ത് പറയണമെന്ന്. ആരാണ് പിന്നിൽ കളിക്കുന്നതെന്ന് എനിക്കറിയാം. Bigg Boss തുടങ്ങിയത് മുതൽ PR work തുടങ്ങിയതാണ്. ഇവർക്കെതിരെ ആരെങ്കിലും വന്നാൽ അവർക്കെതിരെ ഇക്കൂട്ടർ പൊങ്കാലയിടും. ദിൽഷയും ശാലു പേയാടുമെല്ലാം ഇത് നേരിട്ടിട്ടുണ്ട്. അവരുടെ വിവാഹ നിശ്ചയം ഞാനാണ് ഹോസ്റ്റ് ചെയ്തതെങ്കിലും ഇരുവരുടെയും വിവാഹത്തോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതിന് കുറേ കാരണങ്ങളുണ്ട്. അക്കാര്യങ്ങൾ ഞാൻ പൊടിയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹ നിശ്ചയത്തിന് ശേഷം പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആലോചിക്കാൻ സമയമുണ്ട്. വിവാഹ നിശ്ചയമേ കഴിഞ്ഞിട്ടുള്ളൂവെന്ന് പറഞ്ഞിരുന്നു. പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അവളുടെ ഒപ്പം തന്നെ നിൽക്കാറുണ്ട്. എനിക്ക് ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ ആരതിക്ക് എത്രത്തോളം സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാകുമെന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. ദിൽഷ അനുഭവിച്ചതിന്റെ ഇരട്ടിയിലേക്ക് പോയേക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് പൊടിക്ക് വലിയ ജനസ്വീകാര്യത ഉണ്ടെന്നാണ്. അപ്പുറത്ത് നിൽക്കുന്നയാളുടെ സ്വഭാവം പല രീതിയിലും പുറത്തു വന്നതാണ്. ആൾക്കാർക്കറിയാം പൊടി എന്താണെന്ന്. എല്ലാവരും പറയുന്നത് റോബിൻ വഴിയാണ് ആരതി പ്രശസ്തയായതെന്നാണ്. എന്നാൽ അവൾ ഇൻഡസ്ട്രിയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയ വ്യക്തിയാണ്. കഴിവുകൊണ്ട് അവൾ ഇതിലും വലിയ നിലയിൽ എത്തേണ്ടയാളാണ്.